ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച കോളേജിലേക്ക് പോയപ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു. ടെൻഷനേക്കാളും കൂടുതൽ എക്സൈറ്റ്മെൻ്റ് ആണ് തോന്നിയത്. നമ്മുടെ സ്വന്തം ക്രൈസ്റ്റ് കോളേജ്. ആവശ്യത്തിനും അത്യാവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപാട് സംഭാഷണങ്ങൾ വന്നിട്ടുള്ളതാണ് ഈ ഒരു പേര്. നമ്മുടെ ലാൻഡ്മാർക്ക്. ഇന്ന് വരെ പഠിച്ചിട്ടില്ലെങ്കിലും രണ്ടായിരത്തിലെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് ജോലി ചെയ്യാൻ ഒരു അവസരം കിട്ടി. രണ്ട് കൊല്ലം ബോറടിച്ചില്ല എന്നതാണ് സത്യം. കുട്ടികൾക്കല്ലാട്ടോ, എനിക്ക്. Resource mobilisation and economic growth, അതായിരുന്നു സെമിനാർ ടോപ്പിക്. തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു പവർ പോയിന്റ്, പഴയ മൈക്രോ എക്കണോമിക്സിൻ്റെ ഒരു text book, Australian students gift ചെയ്യുന്ന എക്സലൻറ്റ് ടീച്ചർ മഗ്, പിള്ളേരെ ചാക്കിലാക്കാൻ കുറച്ച് ഓസ്ട്രേലിയൻ സ്നാക്സ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ പണിയായുധങ്ങൾ. ഹണി റോസ് ഉദ്ഘാടനത്തിന് വന്നിറങ്ങുന്നത്, പ്രേമത്തിൽ മലരൻ്റെ എൻട്രി, ഇതൊക്കെ പ്രതീക്ഷിച്ചാണ് പോയതെങ്കിലും കയ്യിൽ ബാഗും കുടയും ചൂടി നടന്നപ്പോൾ കൽപ്പന ചേച്ചിയുടെ യു ഡി സി ഇമേജാണ് കിട്ടിയത്. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കൂർ പിള്ളേരെ വധിച്ചു. നല്ല പിള്ളേരായിരുന്നു കേട്ടോ. പണ്ടത്തെ സ്റ്റുഡൻസിനെ പോലത്തെ വികൃതികളും കുസൃതികളും കുറുമ്പുകളും ഒന്നും കണ്ടില്ല. നല്ല എന്തൂസിയാസോ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഫോട്ടോയും വീഡിയോ എടുക്കാൻ നോ പ്രോബ്ലം. ക്യാൻറ്റീനിൽ പോയി ശർക്കര ചേർത്ത നല്ല അടയും സർബത്തും കുടിച്ച് വീട്ടിലെത്തി. കിട്ടിയ മെമ്മന്റോ ഡാഡിയുടെ കയ്യിൽ കൊടുത്തപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. പഠിക്കുന്ന കാലത്ത് കിട്ടാൻ ഭാഗ്യമുണ്ടായിട്ടില്ല, എന്നാൽ പിന്നെ പഠിപ്പിക്കുന്ന കാലത്തായിക്കോട്ടെ. സെമിനാർ അറ്റൻഡ് ചെയ്ത വണ്ടർഫുൾ സ്റ്റുഡൻസ് എന്നോട് പ്രോമിസ് ചെയ്ത പോലെ ലൈക്കും കമൻറ്റൊക്കെ ഇട്ടോളൂ. പിന്നെ സെമിനാർ കഴിഞ്ഞപ്പോൾ പരിചയപ്പെടാൻ വന്ന് സ്കിൻ കെയർ, ലിപ്സ്റ്റിക് ഷെയ്ഡ്, നെയിലിനെ കുറിച്ചൊക്കെ ചോദിച്ച സ്റ്റുഡൻസിന് ഒരു special shout out. It's all part of college life, so enjoy.